അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
വായിൽ കൊള്ളാത്ത സംസ്കൃത പദങ്ങളെല്ലാം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പുറത്തോട്ട് വരുന്ന കേട്ടപ്പോ സത്യത്തില് എനിക്കെന്റെ പ്രസവ സമയമാണ് ഓർമ്മ വന്നത്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. നമുക്ക് കുറച്ച് ഭഗവത്ഗീത കേട്ടാലോ?
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.
വായിൽ കൊള്ളാത്ത സംസ്കൃത പദങ്ങളെല്ലാം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പുറത്തോട്ട് വരുന്ന കേട്ടപ്പോ സത്യത്തില് എനിക്കെന്റെ പ്രസവ സമയമാണ് ഓർമ്മ വന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ലോക പ്രശസ്തമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയിൽ പോയി നിന്നിട്ട് ദോ ആ തിരി കത്തുന്നിടത്താണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച അതേ ഭഗവാൻ കൃഷ്ണന്റെ ഭഗവത്ഗീത തന്നെയല്ലേ ഇപ്പൊ ഉദ്ധരിച്ചത്? ഇതിനെയാണോ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത്? അദ്വേഷ്ട സർവഭൂതാനാം എന്ന് ചൊല്ലിയ ഇപ്പോഴത്തെ ഭക്തന്റെ പണ്ടത്തെ ഒരു ലക്ഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം. ഇതാണ് വസ്തുത. അവിടെ പൂജാരി ബ്രഹ്മചാരിയായിരിക്കും. അദ്ദേഹം കല്യാണം കഴിക്കാൻ പാടില്ല. നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാലോ. ഗൃ- ഗൃഹസ്ഥാശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള ഒരു
ഒന്നാമത്തെ അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗം, അതിൽ നിന്ന് ഒരു ശ്ലോകമെങ്കിലും ഉദ്ധരിക്കാമായിരുന്നു. എന്തായാലും ഉദ്ധരിക്കാത്ത സ്ഥിതിക്ക് ഞാനൊരു ശ്ലോകം അതിലേത് ഉദ്ധരിക്കാം. ഭഗവത്ഗീത പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ എട്ടാമത്തെ ശ്ലോകം. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമഹൈതുകം. ആസുരിക സമ്പത്തുള്ളവർ ഈ ജഗത്ത് അസത്യമാണെന്നും ആശ്രയരഹിതമാണെന്നും ഇവിടെ ഈശ്വരനില്ലെന്നും ഇത് പ്രകൃതി പുരുഷ സംയോഗം കൊണ്ടുണ്ടായതല്ലെന്നും കാമപൂർത്തിക്കായി മാത്രം നിലകൊള്ളുന്നതാണെന്നും പറയുന്നു. അതായത് മുമ്പ് ശബരിമലയ്ക്ക് മാലയിട്ട മലയ്ക്ക് പോയവർക്കെതിരെയൊക്കെ ദൈവ വിശ്വാസമില്ലാത്ത ഒരു പ്രസ്ഥാനം നടപടിയെടുത്തതൊക്കെ ഓർമ്മയില്ലേ? ഏകദേശം അവരെക്കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത്.